ഇതുവരെയും സിപിഎമ്മിന്റെ അംഗമായില്ലെങ്കിലും എല്ലാ പ്രതിസന്ധികളിലും പാർട്ടിക്ക് വേണ്ടി പ്രതിരോധം തീർത്ത നേതാവായിരുന്നു പി വി അൻവർ. നിയമസഭയിലും പുറത്തും ഇടതുപക്ഷത്തിന്റെ ഉറച്ച ശബ്ദമായി മാറുവാൻ പി വി അൻവറിന് കഴിഞ്ഞിട്ടുമുണ്ട്. പ്രതിപക്ഷത്തെയും അതിന്റെ നേതാക്കന്മാരെയും നിരന്തരം വിമർശിക്കുന്നവരുടെ ലിസ്റ്റിൽ മുൻനിരയിൽ അൻവറുണ്ടായിരുന്നു. നിലമ്പൂരിന്റെ പതിറ്റാണ്ടുകൾ നിലനിന്ന കോൺഗ്രസ് പാരമ്പര്യത്തെ തച്ചുതകർത്താണ് പി വി അൻവർ ഇടതു സ്വതന്ത്രനായി സിപിഎം പിന്തുണയോടെ വിജയിച്ചു കയറിയത്. പിന്നീട് ഒരു തവണ കൂടി വിജയം ആവർത്തിക്കുവാനും അൻവറിന് സാധിച്ചു. പാർട്ടി പ്രതിരോധത്തിലാകുമ്പോൾ കവചം തീർത്തിട്ടുള്ള അൻവർ അപ്പോൾ സിപിഎമ്മിന് കനത്ത തലവേദനയായിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും ADGP Ajith കുമാറിനുമെതിരായ വിവാദങ്ങൾക്ക് അൻവർ തിരികൊളുത്തിയപ്പോൾ അത് കേരളത്തിലെ സിപിഎമ്മിനെയാകെ അഗ്നിക്കരയാക്കി. അൻവർ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വെച്ചത് കേവലം ആരോപണങ്ങൾ മാത്രമായിരുന്നില്ല, വസ്തുതകൾ നിരത്തിയായിരുന്നു അൻവർ വേട്ടക്കിറങ്ങിയത്. ആദ്യഘട്ടത്തിൽ തന്നെ മുൻ മലപ്പുറം SP Sujith കുമാറിന്റെ ടെലിഫോൺ സംഭാഷണം പുറത്തുവിട്ടുകൊണ്ടായിരുന്നു രംഗപ്രവേശം. പിന്നീട് വാർത്താ സമ്മേളനങ്ങളും ആരോപണങ്ങളുടെ തുടർശരണങ്ങളും. ഒരു ഘട്ടത്തിൽ ആകട്ടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും സിപിഎം നേതാവുമായ പി ശശിക്കെതിരെ കടുത്ത ആരോപണം ഉന്നയിച്ചു. സ്വർണ്ണക്കടത്തിലും മറ്റ് കള്ളക്കടത്തിലും ADGP മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഉൾപ്പെടുന്നുവെന്ന ആരോപണം ചെറിയ കോളിളക്കമൊന്നുമല്ല ഇവിടെ സൃഷ്ടിച്ചിരുന്നത്. സ്വപ്നയും സ്വർണ്ണക്കടത്ത് വിവാദവും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ദുരുപയോഗം ചെയ്യുവാനും ഒരു ഘട്ടത്തിൽ വലിയ വിവാദം സൃഷ്ടിച്ചതാണ്. സ്വപ്നയ്ക്ക് അനധികൃതമായി അധികാരത്തിന്റെ പഴുതിലൂടെ അവസരം നൽകിയത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരനായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെയായിരുന്നു ഓഫീസിനെയും നിയന്ത്രിച്ചിരുന്നത്. പിന്നീട് ലൈഫ് മിഷൻ കോഴക്കേസും സമൂഹത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആകട്ടെ മാസങ്ങളാണ് ജയിലിൽ കഴിയേണ്ടി വന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും സിപിഎം നേതാവുമായ ശശിക്കെതിരെയും ഉയരുന്നത് സമാനമായ ആരോപണങ്ങളാണ്. അൻവർ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വെച്ചത് കേവലം ആരോപണങ്ങൾ മാത്രമായിരുന്നില്ല, വസ്തുതകൾ നിരത്തിയായിരുന്നു അൻവർ വേട്ടക്കിറങ്ങിയത്. അൻവർ തൊടുത്ത ശരങ്ങൾ സിപിഎമ്മിനെയും ഭരണപക്ഷത്തെയും മാത്രമല്ല പ്രതിപക്ഷത്തെ പോലും ഞെട്ടിക്കുന്നതായിരുന്നു. അൻവറിന് പിന്നാലെ പ്രതിപക്ഷം അലയുന്ന ഉയർന്നുവരുന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ സമരം നടത്തുന്ന ഒരു കൂട്ടരായി പ്രതിപക്ഷവും മാറി. ഏറ്റവും ഒടുവിൽ ശശിയെ സംരക്ഷിച്ചുകൊണ്ട് ADGPക്കെതിരായി അന്വേഷണം നടത്തേണ്ട സ്ഥിതി സർക്കാരിനുണ്ടായി. എന്നാൽ അൻവറിന് മുഖ്യമന്ത്രി കൊടുത്ത ഉറപ്പുകൾ പാലിക്കപ്പെടാതെ സാഹചര്യം വന്നപ്പോൾ മുന്നണി ഉപേക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനം ഒരിക്കലും സിപിഎം പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. മുഖ്യമന്ത്രിയെയും മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെയും പി ശശിയെയും കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു അൻവറിന്റെ വാർത്താ സമ്മേളനം. ഒരു കാലഘട്ടം അത്രയും സാമൂഹ്യ മാധ്യമങ്ങളിൽ സൈബർ സഖാക്കൾ സംരക്ഷണം തീർത്ത അതേ അൻവറിനെ നിലവിൽ വർഗവഞ്ചകനും കുലംകുത്തിയും ആക്കിയിരിക്കുകയാണ് ഇടത് സൈബർ ഇടങ്ങൾ. അതേസമയം അൻവറിനെ തള്ളിപ്പറയുമ്പോഴും അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾ സിപിഎമ്മിനുമേൽ ഇടുത്തി പോലെ നിൽക്കുകയാണ്. UDF ആകട്ടെ ജാഗ്രതയോടെയാണ് കരുക്കൾ നീക്കുന്നത്. പൂർണ്ണമായും അൻവറിനെ ഉൾക്കൊള്ളുവാനും അതുപോലെ തന്നെ തള്ളുവാനും കഴിയാത്ത സ്ഥിതിയിലാണ് UDF.